Karma News ഇന്റെ എല്ലാ പ്രേക്ഷകർക്കും മനോഹരമായ ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. ഇന്ന് ലോകം ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. ക്രിസ്തുമസ് എന്നത് മനോഹരമായ നിറപ്പകിട്ടുള്ള ആഘോഷമാണ് എന്ന് നമുക്കെന്നും തോന്നാറുണ്ട് അല്ലേ? ഓർമ്മകൾക്ക് സുഗന്ധം, കാഴ്ചകൾക്ക് തിളക്കം, മനസ്സിന് മധുരം ഒക്കെ സമ്മാനിക്കുന്ന മനോഹരമായൊരു കാലമാണ് ക്രിസ്തുമസ്. മഞ്ഞിന്റെ കുളിര്, നക്ഷത്രങ്ങളുടെ തിളക്കം, പുൽക്കൂടിന്റെ പുതുമ, പാതിരാ കുർബാനയുടെ പവിത്രത, തിരുപ്പിറവിയുടെ തിരുക്കർമ്മങ്ങളുടെ വഴികാട്ടിയായ താരകത്തിന്റെ, കേക്കിന്റെ മധുരവുമായി കരോളിനായുള്ള കാത്തിരിപ്പിന്റെ, സാന്റയുടെ സഞ്ചിയിലെ സമ്മാനം പോലെ അങ്ങനെ ക്രിസ്തുമസ് നമുക്ക് സമ്മാനിക്കുന്നത് എന്തൊക്കെയാണ്? ക്രിസ്തുമസ് എന്നാൽ ആഘോഷത്തിന്റെ മാത്രമല്ല, ത്യാഗത്തിന്റെ, സ്നേഹത്തിന്റെ, പങ്കുവയ്ക്കലിന്റെ കൂടി സമയമാണ്. ക്രിസ്മസ് നക്ഷത്രം പുതുലോകപ്പിറവിക്കായി രക്ഷകൻ പുൽക്കൂട്ടിൽ പിറന്ന വിവരമറിഞ്ഞ് ആദ്യമെത്തിയ ആട്ടിടയർക്ക് വഴികാട്ടിയായത് ആകാശത്തുദിച്ചുയർന്ന ഒരു നക്ഷത്രമായിരുന്നു. ആ ഓർമ്മകളാണ് ക്രിസ്മസ് നാളുകളിൽ വീടുകളിൽ നക്ഷത്ര വിളക്കുകളായി പരിണമിച്ചത്. പുൽക്കൂട്ടിൽ പിറന്ന പുണ്യരക്ഷകൻ, ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നു എന്ന വിശ്വാസമാണ് ക്രിസ്തുമസിന് പുൽക്കൂടൊരുക്കാൻ കാരണമായത്. 1224 വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഒരുക്കിയ പുൽക്കൂടാണ് പിൽക്കാലത്തെ പുൽക്കൂടൊരുക്കലുകൾക്ക് പ്രചോദനമായത് എന്നതും ഒരു വിശ്വാസമാണ്. ഫ്രാൻസിസ് അസീസി പ്രകൃതി സ്നേഹിയായിരുന്നു. ഇറ്റലിയിലെ ഒരു ഗ്രാമത്തിൽ കാലിത്തൊഴുത്ത് കെട്ടിയുണ്ടാക്കി ജീവനുള്ള മൃഗങ്ങളും മനുഷ്യരുമായി യഥാർത്ഥ പുൽക്കൂടാണ് ഒരുക്കിയത്. ഒരു ക്രിസ്തുമസ് രാത്രിയിലാണ് ഈ പുൽക്കൂടൊരുങ്ങിയത്. പുൽക്കൂട്ടിലെ വിനയത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പിന്നീട് ഈ പുൽക്കൂടൊരുക്കൽ ലോകവ്യാപകമായി മാറുകയായിരുന്നു. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ചെറുരൂപങ്ങൾ അണിനിരത്തിയാണ് പുൽക്കൂടൊരുക്കുന്നത്. ഉണ്ണിയേശു, അമ്മ മേരി, ജോസഫ്, ജ്ഞാനികൾ, ആട്ടിടയന്മാർ ഇവരുടെ രൂപങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ക്രിസ്തുമസിന്റെ സാർവദേശീയ പ്രതീകമായ ക്രിസ്മസ് ട്രീ ജർമ്മൻ പാരമ്പര്യത്തിൽ നിന്നുള്ളതാണ്. സ്വർഗരാജ്യത്തിലെ വിലക്കപ്പെട്ട മരത്തിന്റെ പ്രതിരൂപമായിരുന്നു ജർമ്മൻകാർക്ക് ക്രിസ്തുമസ് ട്രീ. പിരമിഡ് ആകൃതിയുള്ള മരങ്ങളാണ് ക്രിസ്തുമസ് കാലത്ത് ഉപയോഗിച്ചിരുന്നത്. ഈ രീതി കാലക്രമേണ മറ്റു ദേശങ്ങളിലേക്കും പടർന്നു. മരങ്ങളോ അല്ലെങ്കിൽ സ്തൂപികാഗ്രികളോ ആണ് ക്രിസ്മസ് ട്രീക്കായി ഉപയോഗിക്കുന്നത്. അലങ്കാരങ്ങൾക്കൊപ്പം ക്രിസ്മസ് ട്രീയിൽ സമ്മാനപ്പൊതികൾ തൂക്കിയിടുന്ന രീതിയും പ്രചാരത്തിലുണ്ട്. ക്രിസ്തുമസ് മരത്തിന്റെ ആകൃതിയിൽ മനുഷ്യർ ഒത്തുചേർന്ന് മനുഷ്യ ക്രിസ്മസ് മരം രൂപീകരിക്കുന്നതും പലയിടത്തും ആഘോഷങ്ങളിൽ പുതുമയാകാറുണ്ട്. 2014 ഹോണ്ടുറാസിൽ 2945 പേർ അണിനിരന്ന് രൂപം കൊടുത്ത ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ ക്രിസ്മസ് ട്രീ എന്ന ഗിന്നസ് റെക്കോർഡ് തിരുത്തിയത് നമ്മൾ മലയാളികളാണ്. 2015 ഡിസംബർ 19 ചെങ്ങന്നൂരിൽ 4030 പേർ ചേർന്ന് ട്രീ നിർമ്മിച്ച് പുത്തൻ റെക്കോർഡ് തീർത്തു. എന്നാൽ ആദ്യത്തെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയത് 1837 ഫ്രാൻസിലാണ്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റൂസ്വെൽറ്റ് 1901 വൈറ്റ് ഹൗസിൽ ക്രിസ്മസ് ട്രീ നിരോധിച്ചത് മറ്റൊരു ചരിത്രമാണ്. മരങ്ങൾ വെട്ടുന്നതിനോടുള്ള എതിർപ്പായിരുന്നു ഈ നിരോധനത്തിന് പിന്നിൽ. ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് സാന്ത തന്നെയാണ്. ചുവന്ന കുപ്പായവും കുറുമ്പൻ തൊപ്പിയും അണിഞ്ഞ് റെയിൻഡിയറുകൾ വലിക്കുന്ന വണ്ടിയിൽ മായാത്ത ചിരിയുമായി എത്തുന്ന സുന്ദരനായ അപ്പൂപ്പൻ.
നരച്ച താടിയും മുടിയുമുള്ള നമ്മുടെ ഈ ക്രിസ്മസ് അപ്പൂപ്പൻ ക്രിസ്മസ് നാളുകളിൽ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ വീടിന്റെ ചിമ്മിനിയിലൂടെ ഇട്ടുകൊടുക്കും എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെയാണ് ലോകമെമ്പാടുമുള്ള കുട്ടികൾ സാന്റയുടെ സമ്മാനം കാത്തിരിക്കുന്നത്. 4-ാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനറിൽ, ശരിക്കും പറഞ്ഞാൽ തുർക്കിയിലെ തുറമുഖ പട്ടണമായ പത്താറ ലിസിയയിൽ ജീവിച്ചിരുന്ന സെന്റ് നിക്കോളസ് എന്ന ബിഷപ്പാണ് പിന്നീട് സാന്റാക്ലോസായി മാറിയത്. ക്രിസ്മസിനോടടുത്ത് ഡിസംബർ 6-നാണ് വിശുദ്ധ നിക്കോളസിന്റെ അനുസ്മരണ ദിനം. ഡച്ചുകാർ സെന്റ് നിക്കോളസിനെ ക്രിസ്മസ് സമ്മാനങ്ങൾ വാരി വിതറുന്ന പുണ്യാത്മാവായി ചിത്രീകരിച്ചു. ഡച്ച് കോളനികളിലൂടെ ഈ രീതി സാർവദേശീയമാവുകയും ചെയ്തു. സെന്റ് നിക്കോളസ് എന്നത് ലോപിച്ച് സാന്താക്ലോസായി. ഇന്ന് സാന്താക്ലോസ് അപ്പൂപ്പൻ, ക്രിസ്മസ് പപ്പ, അങ്കിൾ സാന്താക്ലോസ് ഇങ്ങനെ പേരുകൾ പലതാണ്. കുട്ടികൾക്ക് എന്തൊക്കെ പേരുകളായാലും പ്രിയപ്പെട്ടവൻ തന്നെയാണ് സാന്റ. ആൻഡോ അമേരിക്കൻ പാരമ്പര്യമുള്ള നാടുകളിൽ പ്രത്യേക രീതിയിലാണ് സാന്താക്ലോസിന്റെ വരവ്. ഇവിടുത്തെ വിശ്വാസമനുസരിച്ച് ക്രിസ്മസ് തലേന്ന് പാതിരാത്രിയിൽ ശൈത്യകാല മാനുകൾ വലിക്കുന്ന വണ്ടിയിലാണ് സാന്താക്ലോസ് എത്തുന്നത്. അമേരിക്കയിലും യൂറോപ്യൻ നാടുകളിലും ഈ ഐതിഹ്യമാണ് തലമുറകളായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് നാളുകളിൽ വീടുകളിലെ ചിമ്മിനി അലങ്കാരദീപ്തമാക്കാറുണ്ട്. ശൈത്യകാല മാനുകളുടെ രൂപം അലങ്കരിച്ചു വെക്കുക എന്ന രീതികൾ പ്രചാരത്തിലുണ്ട്. സാന്താക്ലോസ് അപ്പൂപ്പൻ ക്രിസ്തുമസിന്റെ തലേന്ന് ആരും അറിയാതെ വെച്ചിട്ട് പോയ സമ്മാനങ്ങളാണ് എന്ന് പറഞ്ഞാണ് മാതാപിതാക്കൾ കുട്ടികൾക്ക് ക്രിസ്മസ് സമ്മാനങ്ങൾ നൽകുന്നത്. എന്തായാലും ഒരുപാട് മനോഹരമായ സന്തോഷം നൽകുന്ന നല്ല സ്മരണകളാണ് ക്രിസ്തുമസുമായി കണക്റ്റഡ് ആയിട്ട് നമുക്ക് ഉണ്ടാകാറുള്ളത്. ഈ ക്രിസ്തുമസും എല്ലാവർക്കും വളരെ മനോഹരമായിരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. News desk Karma News.